കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഇടവക ദിനാഘോഷം നടത്തി. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ ഇടവക ദിനാഘോഷം രൂപതാ മതബോധന ഡയറക്ടർ ഫാദർ ജോസഫ് കല്ലറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇടവക എങ്ങനെ ആയിരിക്കണം എന്ന് ഇവിടെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തരുന്നത് സൺഡേ സ്കൂളിന്റെ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ വർഷം കോതമംഗലം രൂപതയിൽ എ ഗ്രേഡ് കിട്ടിയ സൺഡേ സ്കൂളാണ് കീരമ്പാറ ഇടവക സൺഡേ സ്കൂൾ.
ഫാദർ അരുൺ വലിയതാഴത്ത് അധ്യക്ഷത വഹിച്ചു. Dean Kuriakose M P, father George Kuravakkattu, Benny Odakkal, sister Jessy Rani, Jose Kachirayil, Michael Thekkekudiyil, Jincy Jomon, Shoji Kannampuzha, Jain Johnny, Johnson Karukappillil തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മറ്റേ അച്ഛൻ അച്ഛൻ.
K C V news, Keerampara.